പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് റിസൈൻ ചെയ്യാന്നുള്ളൊരു ആ ഒരു ഡിസിഷൻ എടുത്തത് റോങ് ആയി പോയോ എന്ന് ഇടയ്ക്ക് എൻ്റെ ലൈഫിൽ ഞാൻ തിരിച്ചാലോചിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ലൊരു ലൈഫ് ഇപ്പം ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ഒരു ജോലി ഇല്ലാണ്ട് കഷ്ടപ്പെടുകയാണ് എന്ന് ആലോചിക്കുമ്പോൾ ഇടയ്ക്ക് എനിക്കൊരു സെൽഫ് ഡൗട്ട് വരാറുണ്ടായിരുന്നു. ബട്ട് എന്തായാലും ഇറങ്ങി തിരിച്ചു. അതുകൊണ്ട് റിസൾട്ട് ഉണ്ടായിട്ടേ ഈ ഒരു പ്രിപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യുമെന്ന് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കായിരുന്നു റിസൾട്ട് വന്നത്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ടിൽ പേര് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഓൾറെഡി പാരൻസ് ഒക്കെ ഉറങ്ങുമായിരുന്നു. രാത്രി വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോൾ അന്ന് രാത്രി ഉറങ്ങാനേ പറ്റിയില്ല, അത്രയും സന്തോഷമായി. അമ്മയ്ക്ക് അമ്മ പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നില്ല, കുറെ കാലമായല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അമ്മ ഷെയ്ക്കൻ്റൊക്കെ തന്നു.
ഹായ് ഓൾ, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് സി ജി എൽ റിസൾട്ട്സിലെ വേറൊരു അച്ചീവറാണ്, veranda race കോഴിക്കോട് ബ്രാഞ്ചിലെ ശ്രീപ്രിയ. ശ്രീപ്രിയ ഒരുപാട് അറ്റംപ്റ്റുകൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനൊരു വിജയം നേടിയിരിക്കുന്നത്. അപ്പോൾ ശ്രീപ്രിയക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ശ്രീപ്രിയ, ഹായ്.
ഹലോ.
ശ്രീപ്രിയ, ഇപ്പോൾ ഇങ്ങനൊരു നേട്ടം നേടിയതിന് ശേഷം ഇപ്പോൾ how do you feel?
കുറെ കാലത്തൊരു പ്രിപ്പറേഷൻ ആയിരുന്നു. അതുകൊണ്ട് ഫൈനലി ഒരു റിസൾട്ട് ഉണ്ടായതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
എക്സ്പെക്ട് ചെയ്തിരുന്നോ ഇപ്പോൾ ഇങ്ങനൊരു റിസൾട്ട് എക്സ്പെക്ട് ചെയ്തിരുന്നോ എക്സാം കഴിഞ്ഞതിന് ശേഷം?
ഞാൻ ഈ പ്രിപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സി ജി എല്ലിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ മാക്സിമം വിചാരിച്ചായിരുന്നു ഈ ഒരു അറ്റംപ്റ്റിൽ എൻ്റെ സ്റ്റോപ്പ് ചെയ്യണം എന്നായിരുന്നു വിചാരിച്ചത്. ഫൈനൽ അറ്റംപ്റ്റ് എന്നുള്ള രീതിയിൽ തുടങ്ങിയത് കൊണ്ട് തന്നെ റിസൾട്ട് വേണം എന്നുള്ളൊരു വാശി തന്നെയായിരുന്നു പഠിച്ചത്. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഫൈനൽ അറ്റംപ്റ്റ് എന്ന രീതിയിൽ സ്വയം പറഞ്ഞിട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ഫൈനൽ അറ്റംപ്റ്റ്.
അതെന്തായിരുന്നു അങ്ങനെ ഒരു തീരുമാനം എടുക്കാതെ?
ഞാൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു കഴിഞ്ഞത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതലേ എൻ്റെ പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വർക്കിങ്ങും ആയിരുന്നു. ഞാൻ ടെക്നോ പാർക്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് റിസൈൻ ഇട്ടിട്ടാണ് ഇവിടെ ഇങ്ങോട്ടേക്ക് സെൻട്രൽ ഗവൺമെന്റ് ജോലി എന്നുള്ള രീതിയിൽ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കയ്യിലുള്ളൊരു ജോലി കളഞ്ഞു വന്നതുകൊണ്ട് അതിൻ്റെതായ ഒരു പ്രഷറും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഫസ്റ്റ് സി ജി എല്ലിൽ എനിക്ക് ടയർ ത്രീ വരെ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയായിരുന്നു. പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. പ്രിപ്പറേഷൻ്റെ കറക്റ്റ് പ്രിപ്പറേഷൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഇരുപത്തൊന്നിൽ എനിക്ക് പിന്നെയും കിട്ടിയില്ല. ഇരുപത്തിരണ്ടില് ടൈപ്പിംഗ് എനിക്ക് കിട്ടിയില്ല, അത് അങ്ങനെ പോയി. ഇരുപത്തിമൂന്നിൽ കിട്ടിയില്ല. ഇരുപത്തിനാലില് ഫൈനലി ഒരു പോസ്റ്റ് കിട്ടി. അപ്പോൾ ഒരു ഈസി ടാസ്ക് ആയിരുന്നില്ല എനിക്ക്. അതേപോലെ ഞാൻ പല എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം I B I ബിയിൽ തന്നെ ടെക്നിക്കൽ ഉണ്ടായിരുന്നു, C S I R, E P F O, ബാങ്കിൽ കുറച്ച്. അപ്പോൾ അതേപോലെ ഒരുപാട് എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും ലാസ്റ്റ് സ്റ്റേജ് എത്തുക, ഒരു മാർക്കിന് അര മാർക്കിന് അങ്ങനെ കിട്ടാണ്ടായി ഒരു ടൈം എത്തുമ്പോഴത്തേക്കിനെ നമ്മൾ മെന്റലി ഭയങ്കര ഡൗൺ ആവും. അപ്പോൾ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ പ്രിപ്പറേഷൻ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് കറക്റ്റ് വഴിയിലല്ല പോകുന്നത്. അപ്പോഴാണ് ഞാൻ ഫൈനലി രണ്ടായിരത്തി ഇരുപത്തിനാല് സി ജി എൽ എന്ന് പറയുമ്പോൾ ഈ സി ജി എല്ലിന് മാത്രമേ പഠിക്കുന്നുള്ളൂ. പക്ഷെ അത് ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ പി എസ് സി ഒക്കെ കിട്ടാൻ തുടങ്ങി. മീൻസ് സി ജി എൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ എങ്കിലും ആ ഒരു ഡയറക്ഷൻ ആയിരുന്നു എൻ്റെ ലൈഫിൽ ഈ ഒരു ജോലി കിട്ടാൻ മെയിനായിട്ട് കാരണം.
ഓൾറെഡി വർക്കിംഗ് ആണെന്ന് പറഞ്ഞു. ഓൾറെഡി വർക്ക് നമുക്കൊരു ഇൻകം എന്തായാലും നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പെട്ടെന്ന് വീണ്ടും പഠിക്കാൻ പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു കോൺഫിഡൻസ് വേണ്ട ഒരു സംഭവമാണ്. അപ്പം ആ ഒരു ഡിസിഷനിലേക്ക് എങ്ങനെ എത്തി? എന്തായിരുന്നു അതിൻ്റെ പിന്നിലൊരു മോട്ടിവേഷൻ?
എൻ്റെ പാരൻസ് ഗവൺമെൻറ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കംഫേർട്ട് ഞാൻ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രൈവറ്റ് സെക്ടറിൽ നിന്ന് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് റിസൈൻ ചെയ്യാന്നുള്ളൊരു ആ ഒരു ഡിസിഷൻ എടുത്തത് റോങ് ആയി പോയോ എന്ന് ഇടയ്ക്ക് എൻ്റെ ലൈഫിൽ ഞാൻ തിരിച്ചാലോചിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർ നല്ലൊരു ലൈഫ് ഇപ്പം ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോഴും ഒരു ജോലി ഇല്ലാണ്ട് കഷ്ടപ്പെടുകയാണ് എന്ന് ആലോചിക്കുമ്പോൾ ഇടയ്ക്ക് എനിക്കൊരു സെൽഫ് ഡൗട്ട് വരാറുണ്ടായിരുന്നു. ബട്ട് എന്തായാലും ഇറങ്ങി തിരിച്ചു. അതുകൊണ്ട് റിസൾട്ട് ഉണ്ടായിട്ടേ ഈ ഒരു പ്രിപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യുമെന്ന് ഞാൻ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും, ഒരു ജോലി കളഞ്ഞിട്ട് വീണ്ടും പഠിക്കാൻ പോവാ, മീൻസ് പ്രിപ്പറേഷൻ പോവാന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടാവും, എന്തോ അങ്ങനെ പോകുന്നത്. ഒരുപാട് പേര് ഡീമോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടാവും, നിനക്കിത് അവിടെ തന്നെ നിന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടാവും. അതൊക്കെ എങ്ങനെ ഡീൽ ചെയ്ത് ആ ഒരു കമന്റ്സ് ഒക്കെ?
ഇനീഷ്യലി അതൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ എഞ്ചിനീയേഴ്സിന് ജോലി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷെ ആ സമയത്ത് തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടി, ജോലി കയറി. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ കിട്ടിയൊരു ജോലി കളയുക എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടായി. ബട്ട് ഇതാണ് എൻ്റെ ഡിസിഷൻ എന്നുള്ളത് തന്നെയായിരുന്നു. പിന്നെ കുറെ ആൾക്കാർ ഇഗ്നോർ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ ഒരുപാട് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത് മുതലല്ലേ, രണ്ടായിരത്തി ഇരുപത് മുതൽ എക്സാംസ് കിട്ടുകയാണ്. ഇപ്പം ഫൈനലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇരുപത്തിനാലിലാണ് ക്ലിയർ ആയത്. അപ്പം ഈ സമയത്തൊക്കെ ഇടയ്ക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും, ഇപ്പോൾ ഇനിയിപ്പം മറ്റത് മതിയായിരുന്നു, ആ ഒരു ജോലി കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു, ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു, അങ്ങനെ സെൽഫ് ഡൗട്ട് തോന്നിയിട്ടുണ്ടാവും. അതെങ്ങനെയാണ് ഓവർകം ചെയ്തത്
തീർച്ചയായും അത്രയും കാലമായിട്ട് നമുക്ക് കിട്ടുന്നില്ല, ആ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഒരു പ്രഷർ ഉണ്ടായിരുന്നു. വീട്ടിലായാലും ആ ഒരു ഇത്രയും കാലമായി എന്ന് ആലോചിക്കുമ്പോൾ ഒരു നല്ല പ്രഷർ ഉണ്ടായിരുന്നു. എന്ത് പ്രഷർ ഉണ്ടായാലും എൻ്റെ ഒരു ഡിസിഷൻ ഫൈനലായിരുന്നു. ഇതിനി പിന്നോട്ട് പോവണ്ടെന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യാം. കട്ട് ഓഫ് എല്ലാം കട്ട് ഓഫിൻ്റെ അടുത്ത് മാർക്ക് കിട്ടുന്നുണ്ട്, ഒരു മാർക്ക് അര മാർക്ക്, പല ടെക്നിക്കൽ എക്സാമിലായാലും നോൺ ടെക്നിക്കൽ എക്സാം ആയാലും അങ്ങനെ അടുത്തെത്തുന്നുണ്ട്. പക്ഷേ റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഭയങ്കര വിഷമായിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എന്തായാലും റിസൾട്ട് വരും വിശ്വാസം ഉണ്ടായിരുന്നു.
എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഫൈനലി ഒരു റിസൾട്ട് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
ഇപ്പൊ നമ്മൾ സി ജി എൽ റിസൾട്ട് നൈറ്റിലാണ് വന്നത്.
അതെ,
അപ്പൊ തന്നെ അറിഞ്ഞത് പിറ്റേ ദിവസം രാവിലെയാണ് അറിഞ്ഞത്
ഇല്ല ഇല്ല, ഈ C G L tier two കഴിഞ്ഞത് മുതലേ ഞാൻ യൂട്യൂബിൽ ഈ കട്ട് ഓഫ് മാർക്ക് എത്രയാ, കട്ട് ഓഫ് മാർക്ക് എത്രയാന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തന്നെ അതൊരു ഭ്രാന്താവാൻ തുടങ്ങി. കുറേ സമയം ഇതന്നെ നോക്കി. അപ്പോ ആ റിസൾട്ട് മെയ് പന്ത്ര മാർച്ച് പന്ത്രണ്ടിന് വന്നപ്പോ അതിന് മുന്നിട്ട് തന്നെ എം ടി എസ് റിസൾട്ട് വന്നിരുന്നു, സി പി ഒ റിസൾട്ട് വന്നായിരുന്നു. അപ്പോ ഇന്നിനി എന്തായാലും സി ജി എൽ റിസൾട്ട് ഇല്ല എന്ന് വിചാരിച്ചൊരു കൂളായിട്ടിരിക്കുമ്പോഴായിരുന്നു രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു റിസൾട്ട് വന്നത്.
റിസൾട്ട് വന്നത്.
അപ്പോ പെട്ടെന്ന് റിസൾട്ടിൽ പേര് കണ്ടപ്പോ ഭയങ്കര സന്തോഷമായി. അപ്പൊ ഓൾറെഡി പാരന്റ്സ് ഒക്കെ ഉറങ്ങുമായിരുന്നു. രാത്രി വിളിച്ചിങ്ങനെ പറഞ്ഞപ്പോ അന്ന് രാത്രി ഉറങ്ങാനേ പറ്റിയില്ല, അത്രയും സന്തോഷമായി. കുറെ കാലായല്ലോ. അപ്പൊ അതിൻ്റെ ഒരു
അവരെങ്ങനെ റിയാക്ട് ചെയ്തത് പാരന്റ്സ് അറിഞ്ഞപ്പോ?
അമ്മയ്ക്ക് അമ്മ പെട്ടെന്ന് അമ്മയ്ക്ക് ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നില്ല, കുറെ കാലായല്ലോ. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അമ്മ ഷെയ്ക്കൻ്റെ ഒക്കെ തന്നു അമ്മയ്ക്ക്.
വീട്ടിൽ വീട്ടിലായിരുന്നു റിസൾട്ട് അറിഞ്ഞപ്പോ?
അതെ, ഞാൻ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആ ഒരു മൊമെന്റിലുണ്ടല്ലോ, ആ ഒരു മൊമെന്റിൽ ഇപ്പൊ നമുക്കിപ്പം ഫോർ നമ്മളിപ്പോ സോഷ്യൽ മീഡിയാസിൽ ഷെയർ ചെയ്തായിരുന്നു, അറിഞ്ഞിട്ട്
ഇല്ല, ഞാൻ ഈ ഇന്റർവ്യൂ എടുക്കുമ്പോഴും എൻ്റെ ഫാമിലീസിന് ആർക്കും അറിയില്ല. എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സിനും മാത്രമേ റിസൾട്ടിനെ പറ്റി അറിയുള്ളൂ.
അറിയില്ല,
ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒന്നും കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കഴിയട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫാമിലിനോടൊന്ന് പറയാൻ.
എല്ലാവരോടൊന്നും അറിയിക്കാൻ. നമ്മുടെ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഇങ്ങനെ വരും. റിസൾട്ട് അറിയുമ്പോൾ പെട്ടെന്ന് മൈൻഡിലേക്ക് വന്നു. ഇപ്പം ആൾക്കാരോട് പ- ഇപ്പൊ വീട്ടുകാരോട് പറയണം, ഷെയർ ചെയ്യണമെന്ന് തോന്നി. അല്ലാതെ ഇപ്പം കുറെ ഫെയിലിയേഴ്സ് ഇപ്പം വന്നില്ലേ, കുറെ റിജക്ഷൻസ് ഉണ്ടായി. അത് കഴിഞ്ഞ് പെട്ടെന്നൊരു വിജയം വരുമ്പോൾ എന്താ ആ ഒരു ഫീലിംഗ് എങ്ങനെയായിരുന്നു?
ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു ആ ഒരു പ്രഷർ പെട്ടെന്ന് മാറി ലൈഫ് ഭയങ്കര സമാധാനം കുറേ കാലത്തിന് ശേഷം ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് മനസ്സിലായത്.
സമാധാനം.
ഒരു ആ ഒരു ഫേസ്, ഒരു പ്രിപ്പറേഷൻ ഇല്ലാത്ത രണ്ട് മൂന്ന് കുറച്ച് ദിവസങ്ങൾ, ആ ഒരു സമാധാനം എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം. ഇനി ഇനി കുഴപ്പമില്ല, ഇനി ഹയർ ലെവൽ പോസ്റ്റ് നോക്കാനും ഉള്ള ഒരു കോൺഫിഡൻസ്, ഓൾറെഡി നമ്മളെ കയ്യിലൊരു ജോലി ഇരിക്കുമ്പോൾ ആ ഹയർ ലെവലിലേക്ക് നോക്കാൻ ഒരു കോൺഫിഡൻസ് കൂടെ ഇതിൽ കൂടെ വരുന്നുണ്ട്.
ഇപ്പം ഇപ്പോൾ ശ്രീപ്രിയക്ക് ഒരു ചാൻസ് കിട്ടിയാണ് സ്റ്റാർട്ടിലേക്ക് പോയിട്ട്, പ്രിപ്പറേഷൻ തുടങ്ങിയ സമയത്തിലേക്ക് പോയിട്ട് ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാനുള്ള, ഇപ്പം ജസ്റ്റ് ഹൈപ്പോത്തറ്റിക്കലി അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഇപ്പൊ ഈ വന്നൊരു പ്രിപ്പറേഷൻ ജേണിയിൽ എന്തായിരിക്കും തിരുത്ത്, അതായത് എന്ത് മിസ്റ്റേക്ക് ആയിരിക്കും കറക്റ്റ് ചെയ്യുക?
ആ അതൊരു എൻ്റെ ഒരുപാട് മിസ്റ്റേക്കാണ് ഞാൻ ആദ്യം മുതലേ ചെയ്തു തുടങ്ങിയത്. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഞാൻ മോക്ക് ടെസ്റ്റ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം പ്രിപ്പറേഷൻ നമ്മൾ എത്ര പഠിച്ചാലും, ഞാൻ ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുമായിരുന്നു. പക്ഷേ ഈ പഠിക്കുന്നത് അതേപോലെ എനിക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ ജി കെ സബ്ജക്റ്റൊക്കെ ഞാൻ ഇരുന്ന് കുറേ സമയം പഠിക്കും. പക്ഷേ ഈ പഠിക്കുന്നത് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പഠിക്കുന്നത് വേസ്റ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് മോക്ക് ടെസ്റ്റ് ഞാൻ ഒട്ടും ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഇനീഷ്യൽ സ്റ്റേജിൽ. പിന്നീടാണ് ലാസ്റ്റ് ഫൈനലി ആണ് മോക്ക് ടെസ്റ്റിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മോക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഗ്രാജുവലി മാർക്ക് ഇമ്പ്രൂവ് ചെയ്യുമ്പോഴാണ് ഓക്കെ കവർ ചെയ്യാത്ത കുറേ ഏരിയാസ് എനിക്ക് ഉണ്ടായിരുന്നു, ഞാൻ കവർ ചെയ്യുന്നത് കൂടുതലായ ചില ടോപ്പിക്കിൽ കൂടുതലാണെന്നും എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ ഒരു മോക്ക് ടെസ്റ്റ് എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു പ്രിപ്പറേഷനിൽ ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഒരുപാട് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നുകൊണ്ട് തന്നെ ടെക്നിക്കൽ പോസ്റ്റിനും അപ്ലൈ ചെയ്യാറുണ്ടായിരുന്നു, നോൺ ടെക്നിക്കൽ പോസ്റ്റിന് അപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ C S I R, E P F O, I B, Kerala state P S സിന്റെ എക്സാമിനും ഡിഗ്രി ലെവൽ എക്സാമിനും എല്ലാം അപ്ലൈ ചെയ്യും.
എല്ലാം അപ്ലൈ ചെയ്യുന്നു.
ഈവൻ യു പി എസ് സിയും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ തുടങ്ങുകയാണെങ്കിൽ നമുക്കൊരു ഡയറക്ഷൻ വേണമായിരുന്നു. ഞാൻ പലതിനും പല സിലബസ് ആണ്. അപ്പോൾ ആ സിലബസ് സ്പെഷ്യൽ ടോപ്പിക്ക് വരുന്ന സബ്ജക്റ്റ് ഉണ്ട്. ഞാൻ സി പി ഒ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേരള പി എസ് സിയിൽ. അപ്പോൾ അതൊക്കെ സ്പെഷ്യൽ ടോപ്പിക് ഉള്ളതാണ്. ഫയർ വുമൺ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലൊന്നും എനിക്ക് ഫിസിക്കൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഈ ഫിസിക്കൽ എൻ്റെ സ്റ്റാൻഡേർഡും എനിക്ക് മീറ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഹൈറ്റ് ഇല്ല. അതെനിക്ക് അറിഞ്ഞിട്ടും ഞാൻ വെറുതെ ഈ എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മീൻ എനിക്കത് എന്തായാലും ക്ലിയർ ചെയ്യാൻ പറ്റില്ല, കാരണം ഫിസിക്കൽ ഉള്ളതാണ്, എനിക്ക് ഹൈറ്റ് കുറവാണ്. അപ്പൊ അത് മനസ്സിലാക്കാണ്ട് ഞാൻ പിന്നെയും ആ സ്പെഷ്യൽ ടോപ്പിക്ക് പോയിട്ട് എക്സാം എഴുതി അതിനൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. ആൻഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എനിക്കൊരു പോസ്റ്റ് എന്തായാലും കിട്ടുമായിരുന്നു, മാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ ടൈമിൽ ഞാൻ ടൈപ്പിംഗ് ഫോക്കസ് ചെയ്തില്ല. അപ്പൊ ടൈപ്പിങ്ങിൽ എനിക്ക് ഫെയിലായി. അപ്പോൾ അങ്ങനെ ഒരു എക്സാ ജോലി കിട്ട ആ അതെ, ജോലി കിട്ടുന്ന ഒരു മൊമെന്റിൽ എത്തിയിട്ടാണ് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വന്നത്.
ഒരു ഫോക്കസ് ഇല്ലായ്മ ഉണ്ടായിരുന്നു.
അന്ന് ഒരു മാസ് വേക്കൻസി വരുന്ന ടൈമും ആയിരുന്നു. അപ്പോ പിന്നീടാണ് എനിക്ക് മനസ്സിലാക്കിയത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയപ്പോൾ ഞാൻ മനസ്സിലാക്കി ഇനി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, വേറെ എക്സാം അറ്റൻഡ് ചെയ്താലും ഫോക്കസ് ഞാൻ സി ജി എല്ലിന് തന്നെ കൊടുക്കണം, മോക്ക് ടെസ്റ്റ് ക്ലിയർ ആയിട്ട് ചെയ്യണം. ഞാൻ ഒരു സി ജി എൽ പ്രിലിംസിന്റെ എക്സാമിന് ഒരു വൺ മന്ത് മുന്നേ പ്രിപ്പറേഷൻ എന്നുള്ളത് പഠിക്കുന്നത് നിർത്തിയായിരുന്നു. ഓൺലി മോക്ക് ടെസ്റ്റ്, അത് സോൾവ് ചെയ്യുക, സൊല്യൂഷൻ കണ്ടുപിടിക്കുക, പി വൈ ക്യു, ആ ഒരു രീതിയിലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ നേരത്തെ പറഞ്ഞു ഒരു ജോലിയുടെ അടുത്തെത്തിയിട്ട് കയ്യിൽ നിന്ന് പോയ സിറ്റുവേഷൻസ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് നമുക്ക് നല്ല വിഷമമുണ്ടാവും. കാരണം നമ്മൾ ഓൾറെഡി ഫിക്സ് ആയിട്ടുണ്ട്, ഇപ്പൊ എനിക്ക് കിട്ടും എന്നിട്ട് ഫിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഡൗൺ ആവും.
ഉം ഉം.
ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്തു?
അത് വീട്ടിൽ പറഞ്ഞപ്പോ തന്നെ അമ്മ ഇങ്ങനെ പറഞ്ഞു, നിനക്ക് നേരത്തെ നോക്കാമായിരുന്നില്ലേ, ടൈപ്പിങ്ങിലൊക്കെ പൊട്ടുക എന്നൊക്കെ പറയുമ്പോ നേരത്തെ ശ്രദ്ധിക്കാൻ പറ്റില്ലേ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ഭയങ്കര എളുപ്പമായിട്ട് ചിലവർക്ക് തോന്നും, പക്ഷെ എല്ലാവർക്കും അത് ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ ടയർ വണ്ണിന്റെ ടൈമില് ഞാനൊരു വൺ ഇയർ ആയിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു സാധനം പോലും നമ്മൾ ഫോക്കസ് ഇല്ലെങ്കിൽ അത് നമ്മളെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ആ ഒരു സി ജി എല്ലിന്റെ എല്ലാ ടയർ വൺ ആയാലും ടയർ ടു ആണെങ്കിലും ഈ ടൈപ്പിംഗ് ടെസ്റ്റ് ആണെങ്കിലും എനിക്ക് പതിനെട്ടാമത്തെ ഷിഫ്റ്റ് ആയിരുന്നു. അപ്പൊ ടൈപ്പിംഗ് റീ എക്സാം നടത്തേണ്ട വന്നു. അപ്പോൾ ഒരു ഒരു ചാൻസ് കൂടെ കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഈ പ്രാവശ്യം ഒരു നല്ല സന്തോഷം.
ഓക്കെ, ഇപ്പൊ ശ്രീപ്രിയയുടെ ഒരുപാട് ആൾക്കാർ ഇപ്പൊ ഈ വീഡിയോ കാണുന്നുണ്ടാവും, സ്വയം സ്വയം ഡൗട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പം ഓൾറെഡി ഇപ്പൊ ഒരു വേറൊരു സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഗവൺമെന്റ് എക്സാംസ് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അവർക്കൊരു പേടി ഉണ്ടാവും, എനിക്ക് പറ്റുമോ, എനിക്ക് സെൽഫ് ഡൗട്ട് ഉണ്ടാവും. അവരോടൊക്കെ ഇപ്പം അവിടെ നിന്ന് ഒരു ഡയറായിട്ട് ഡിസിഷൻ എടുത്ത് പുറത്ത് വന്ന് ട്രൈ ചെയ്ത് ക്ലിയർ ചെയ്ത ഒരാളാണ്, അങ്ങനെ ആളായിട്ട് എന്താണ് അവരോട് പറയാനുള്ളത്?
നമുക്ക് സെൽഫ് ഡൗട്ട് വരും. ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചായിരുന്നു ഒരു വർഷം കൊണ്ട് ഞാൻ എന്തായാലും കയറും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരുപാട് <laughs> വർഷമായി. പക്ഷേങ്കിൽ എനിക്ക് മനസ്സിലായത് നമ്മൾ സ്ട്രോങ് ആയിട്ട് ഒരു ഡിസിഷൻ എടുത്ത് കിട്ടും. നമ്മൾ ഹാർഡ് വർക്ക് ഒരിക്കലും വേസ്റ്റ് ആവില്ല. അതിന് കൂടെ സ്മാർട്ട് വർക്കും കൂടെ വേണം, എന്തായാലും കിട്ടും. നമ്മൾ എന്തൊക്കെയാണോ ഇമ്പോർട്ടന്റ് സ്റ്റാർട്ടിങ്ങിലാണെങ്കിൽ പി വൈ ക്യു നോക്കി തുടങ്ങിയാൽ തന്നെ നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, ഒരു ഡയറക്ഷൻ ഇല്ലാണ്ട് പോവാന്ന ഒരു അവസ്ഥ വരില്ല.
അതായത് ഇപ്പോൾ ശ്രീപ്രിയ തുടക്ക സമയത്ത് ചെയ്ത ആ ഒരു ഫോക്കസ് ഇല്ലായ്മ അല്ലെങ്കിൽ ഡയറക്ഷൻ ഇല്ലാതെ തെറ്റ് ആവർത്തിക്കാതെ കൺസിസ്റ്റന്റ് ആയിട്ട് പോകണമെന്നാണ് എല്ലാവരോടും പറയാനുള്ളത്.
കൺസിസ്റ്റൻസിയും ഇമ്പോർട്ടന്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ ആരോടൊക്കെയാണ് നന്ദി പറയാനുള്ളത്? അവരോടൊക്കെ പറയാനുള്ള ഒരു അവസരമാണ്.
ഞാൻ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് റേസിന്റെ കൂടെ തന്നെയായിരുന്നു. റേസിൽ പല മെത്തേഡിൽ നമുക്ക് പഠിക്കാൻ പറ്റും. ക്ലാസ് ഉണ്ട്, ലൈബ്രറി ഫെസിലിറ്റീസ് ഉണ്ട്, ലാബിലിരിക്കാം, അതല്ല സർക്കിളിലിരിക്കാം. എനിക്ക് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുണ്ടായിരുന്നത് ലാബിലിരിക്കുന്നതായിരുന്നു. അത് നല്ലതായിരുന്നു. പിന്നെ റേസിൽ പറയുകയാണെങ്കിൽ എനിക്ക് മെയിനായിട്ടും രണ്ട് ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. നിയാസ് സാറിന്റെ പൊളിറ്റി ക്ലാസ് ഒരു പെരിഫറൽ സ്റ്റഡി എന്നുള്ളത് മാറ്റിയിട്ട് കുറച്ചും കൂടെ കൺസെപ്റ്റ് ഓറിയന്റഡ് ആയിട്ട് സാറ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
പിന്നെ ശ്രീരാഗ് സാറ്, സാർ ഇപ്പം റേസിലില്ല. സാറിൻ്റെ നൈറ്റ് ക്ലാസ് ഒക്കെ ഭയങ്കര ഉപകാരപ്പെട്ടിരുന്നു. അത്രയും കാലം ഞാൻ ഒറ്റയ്ക്കായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് പഠിക്കാൻ ഒരു കൂട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എനിക്കൊരു കമ്പാനിയനെ കിട്ടി. അപ്പോൾ ആ ഒരു ജേർണി ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. നമ്മൾ ഡിമോട്ടിവേറ്റ് ആയിരിക്കുന്ന സമയത്ത് മോട്ടിവേഷൻ ആയാലും, എക്സാം ഒരുമിച്ച് എക്സാം അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് മാർക്ക് കമ്പയർ ചെയ്തിട്ടായാലും അതൊരു കോമ്പറ്റീഷൻ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പേര് വിജീഷ് എന്നാണ്. മൂപ്പരെൻ്റെ പഠിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അവരെ വർക്കിംഗ് ആയതുകൊണ്ട് തന്നെ എങ്ങനെ ജോലി കിട്ടി എന്നുള്ളത് ഹെൽപ്പ് ചെയ്യാം.
ഓക്കെ,
പാരൻസിനോട് ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്തത് അമ്മയാണ്. അമ്മയോട് ഒരുപാട് നന്ദി. പിന്നെ റൈസ് റൈസൻ പിന്നെ ക്ലോസ് ഫ്രണ്ട്സും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? വീണ്ടും എക്സാംസ് ട്രൈ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായും ഞാൻ ഈ ഒരു ഫൈനൽ ജേർണി ആയിരിക്കും എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ടെന്ന് മനസ്സിലായി. ഈ പ്രിപ്പറേഷൻ ഞാനിവിടെ അവസാനിപ്പിക്കുന്നില്ല, ഇനിയും കണ്ടിന്യൂ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ചും കൂടെ ഹയർ പോസ്റ്റിലേക്ക് പോകണമെന്നുണ്ട്.
ഇനി ഒരുപാട് വിജയങ്ങൾ ലഭിക്കട്ടെ. All the best.
Thank you.